ഇതാ നമ്മുടെ ക്രൈം റിപ്പോർട്ടർ റിനു.
ആ മിസ്റ്റർ റിനു ക്രൈം,
അത് മാത്രല്ല കേട്ടോ സുജയ, സുജയ
നമ്മൾ ഈ പണ്ട് കുമ്പം മീശ വെച്ച കുട്ടപ്പൻ പോലീസിന്റെ ഒക്കെ കാര്യങ്ങൾ, തൊപ്പി വെച്ച് കാക്കി, എല്ലാവർക്കും ഭയമായിരുന്നു.
എന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനാണോ?
ഇല്ല ഇല്ല, പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഇടപെടലാണ് പോലീസ് നടത്തിയിരുന്നത്. നമുക്ക് ആ സ്റ്റാളിലേക്ക് ഒന്ന് പോവാം.
അതായത് ഇത്രയും നാളും മറ്റേ പോലീസിനുള്ളിലെ പല വീഴ്ചകളാണ് ചൂണ്ടിക്കാട്ടിയതെങ്കിൽ ഇപ്പോൾ പോസിറ്റീവായ എന്തോ ആണ്. അതെ, നന്മയാണ്.
തീർച്ചയായും നന്മയാണ്, നന്മയാണ് ഉറപ്പായിട്ടും.
കിറ്റി, നമുക്ക് പോലീസുകാരുടെ അടുത്തത് പോയാലോ? പോലീസിനെ പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ല.
പേടിയില്ല. അപ്പൊ കിറ്റിക്ക് പേടിയില്ലെങ്കിൽ എനിക്ക് പേടിയില്ല. നമുക്ക് നേരെ പോവാം.
വാ,
പോലീസിന്റെ അടുത്ത് എന്താണ് റിനു പാട്ടി വെച്ചിരിക്കുന്നത്?
ഇവിടെ ഒരു ആൾക്കൂട്ടമുണ്ട്, ആൾക്കൂട്ടമുണ്ട്,
ഒരാൾക്കൂട്ടമുണ്ട്.
ആ പോലീസ്
ഏ
ആൾക്കൂട്ടമുണ്ട്, ആൾ
അങ്കിളുമാരെയൊക്കെ കാണണം അല്ലേ?
അതെ, ഇവിടെ
ആൾക്കൂട്ടമുണ്ട്.
എന്താണ് പുതിയ പ്രവർത്തനം അറിയണ്ടേ?
ഇവിടെ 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 എന്തൊക്കെയോ കുടിക്കുന്നൊക്കെയുണ്ട്, ക്യൂ ഉണ്ട്.
ആ കുടിക്കുന്നുണ്ട്, കഴി കഴിക്കുന്നുണ്ടല്ലോ സുജയ, കഴിക്കുന്നുണ്ട്.
അതെ അതെ, പോലീ പോലീസുകാരൊക്കെ വളരെ ലൈറ്റായിട്ട് നിൽക്കുകയാണ്, ഇല്ലാത്തവരുമുണ്ട്.
യൂണിഫോം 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 ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ഇതെന്താണ് സംഭവം അറിയാം. റിനു, റിനു എവിടെ?
ഓ ഫുഡ് ഫുഡ് തന്നെ, ഫുഡ് തന്നെ.
റിനു, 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 ഇതെന്താ സംഭവം?
ഇത് അതായത് ഇവിടെ എത്തുന്ന കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു പ്രവർത്തിച്ചുകൊണ്ട് ലഘുഭക്ഷണ വിതരണം, അതായത് ഫ്രൂട്ട്സ് ആണ് ഏറ്റവും കൂടുതൽ, ഒപ്പം ജീരകവെള്ളം, നാരങ്ങ വെള്ളം ഉൾപ്പെടെ പോലീസ് അസോസിയേഷൻ്റെ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കിട്ടും.
ആ നമുക്ക് കിട്ടുമോ? നമ്മൾ ഈ പോലീസിനെതിരെയൊക്കെ വാർത്ത കൊടുക്കുന്നതല്ലേ?
ആ, അത് വാർത്തയല്ലേ, അത് ഉറപ്പായിട്ടും നമുക്ക് കൊടുത്തല്ലേ പറ്റൂ.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ
കിറ്റി, കിറ്റി നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം.
ഞങ്ങൾക്കും കുറച്ച് വെള്ളം കുടിക്കാം.
ഓക്കേ.
ഓ ഉണ്ട് കേട്ടോ, വിഭവങ്ങളുണ്ട്, വിഭവങ്ങളുണ്ട്.
അതെ, ഞാൻ എന്നാ അങ്ങോട്ട് കേറട്ടെ?
ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ.
അറസ്റ്റ് ചെയ്യല്ലേ പോലീസുകാരാ?
അറസ്റ്റ് ചെയ്യാനല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്, സേവിക്കാനല്ലേ ഇരിക്കുന്നത്.
അപ്പൊ ഇത് ഗംഭീര സംഭവമാണല്ലോ. പഴം പുഴുങ്ങിയതുണ്ട്, അല്ല പുഴുങ്ങാത്ത പഴമുണ്ട്, അതെ ഓറഞ്ച് ഉണ്ട്,
കട്ടൻ ചായ, കട്ടൻ ചായ ഉണ്ട്.
ഓറഞ്ച് ഉണ്ട്,
കട്ടൻ ചായ ഉണ്ട്,
നാളെ നാളെ ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്.
ഫ്രൂട്ട്സ് ഉണ്ട്.
നാളെ ഐസ്ക്രീം.
ആ,
ഇതിന് മാത്രമൊക്കെ കാശ് എവിടുന്നാ?
കേരളത്തിലെ അധ്വാനികളെ പോലീസുകാരുടെ പൈസയാണ്.
ഓ എനിക്ക് വയ്യ. നമ്മുടെ പോലീസ് അസോസിയേഷന്റെ ആണ്.
പോലീസ് അസോസിയേഷന്റെയും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും ഈ ജില്ലയിലെ നാല് ഘടകങ്ങൾ എല്ലാവരും ഉണ്ട്.
ആ നമ്മുടെ പിച്ചുചേട്ടനെ ഒന്നും കാണുന്നില്ലല്ലോ.
എല്ലാവരും എല്ലാവരും അവരുടെ ജോലികളിലാണ് ഇവിടെ
ഉണ്ട്,
ഇത് ഉഗ്രൻ ഇനീഷ്യേറ്റീവ് ആണ് സുജയ, ഉഗ്രൻ
നടക്കുന്നത്. എല്ലാ പ്രസിഡന്റും ഇവിടെ ഉണ്ട്.
ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഇനീഷ്യേറ്റീവ് ആണ്. അഭി
അതിനൊരു കൈ തരാതിരിക്കാൻ പറ്റില്ല.
ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ തവണ കൊല്ലത്ത് ഇതിനെക്കാട്ടി ഗംഭീരമായി ചെയ്തതാണ്.
അഭിനന്ദനങ്ങൾ, നൂറ് നൂറ് അഭിനന്ദനങ്ങൾ.
ദേ ഞങ്ങളുടെ കിറ്റിയെ കണ്ടോ? Thank യു.
ഇതാ അഭിനന്ദനം പറയൂ കിറ്റി.
പോലീസിന്റെ കയ്യിൽ നിന്ന് ഒരു പഴം വാങ്ങിച്ച് കഴിക്കാന്ന് പറഞ്ഞാൽ അല്ലേ?
Always welcome, always welcome to service to protect. അതാണല്ലോ.
അതെ, ഞാൻ ദാ നമ്മുടെ കിറ്റിക്കും കിറ്റിയുടെ കൂട്ടുകാരനും കൂടെ ഞാനൊരു പഴം അങ്ങ് കൊടുക്കുകയാണ്. ആ
സൂപ്പറായിട്ടുണ്ടല്ലേ?
കിറ്റി എങ്ങനെയുണ്ട്?
നീ അടുത്ത സെക്ഷൻ വന്നു.
അടുത്ത അടുത്ത സെക്ഷൻ വന്നു.
അടുത്ത സെക്ഷൻ വന്നു കഴിഞ്ഞു.
അപ്പൊ അപ്പൊ പഴമായി പഴം ഇത്തിരി പഴം ഇത്തിരി നീക്കി വെച്ച് കൊടുക്കാം.
വലിയ പാത്രമാണല്ലേ?
അപ്പൊ നമ്മളും അതിന്റെ കൂടെ പോലീസിന്റെ കൂടെ നമ്മളും അങ്ങ് കൂടി. അപ്പൊ ഇതെന്തായാലും കൊള്ളാം പോലീസുകാരാ എന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യമായിരിക്കും.
പഴം പഴം മാത്രല്ല കേട്ടോ സുജയ, ഇതാ ഓറഞ്ച് ഉണ്ട്, തണ്ണിമത്തനുണ്ട്, പല പല വിഭവങ്ങളാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. ആ ഇതിന് കൂടെ എന്താ കട്ടൻ ചായയാണോ?
കട്ടൻ ചായ
നമുക്കൊരു അവിടെ പോയി നമുക്കൊരു കട്ടൻ ചായ കുടിച്ചാലോ?
കുടിക്കാം, കട്ടൻ ചായ കുടിക്കാം.
പോലീസുകാരുടെ ഒരു കട്ടൻ ചായ ഞങ്ങൾ വാങ്ങിച്ചു കുടിക്കട്ടെ.
കട്ടൻ ചായ കുടിക്കാം.
ഓക്കെ,
എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേസ് അന്വേഷിക്കുക,
ഏഴ് മണിയുടെ ചുക്ക് കാപ്പിയാണ്.
ചുക്ക് കാപ്പി ഏഴ് മണി തൊട്ട്.
ഏഴ് മണി.
ക്രമസമാധാനം.
അപ്പൊ അപ്പൊ ഈ ഒരു കൗണ്ടർ മറക്കരുത്. ഇത് നമ്മുടെ റിപ്പോർട്ടറിന്റെ പവലിയൻ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോ വേദി ഒന്നിന് തൊട്ടിപ്പുറത്തായിട്ടാണ് പഴം പുഴുങ്ങിയതും ഓറഞ്ചും മറ്റ് ഫ്രൂട്ട്സും എല്ലാം ഉള്ള.
ആ ഒന്ന് ഒന്നിന്റെ തൊട്ട് മുന്നിൽ
ഏ
നാളെ മരച്ചീനിയുണ്ട്.
നൂറുകണക്കിന് ആളുകൾ വരട്ടെ.
നാളെ മര
നാളെ നാളെ മരച്ചീരിയുണ്ട്, കപ്പയുണ്ട്,
കപ്പയുണ്ട്. അവസാന ദിവസം സേമിയ പായസത്തോട് കൂടിയാണ്.
അവസാന ദിവസം സേമിയ പായസമുണ്ട്. അപ്പൊ ഇവിടെ കലക്കും കലക്കും.
പായസമുണ്ട്. നാളെ രാവിലെ ഐസ്ക്രീമുണ്ട്.
ഇവിടെ ആൾക്കൂട്ടം കൂടും, ആൾക്കൂട്ടം കൂടും.
അപ്പൊ അതെ, ഇതാ ഞങ്ങൾ പരസ്യം കൊടുത്തു.
ഏ കണ്ണീർ വാതകം പ്രയോഗിക്കുവോ?
കണ്ണീർവാതകം പ്രയോഗിക്കേണ്ടി വരും.
സന്തോഷത്തോടെ പ്രയോഗിക്കും.
ബാരിക്കേഡ്.
സന്തോഷത്തോടെ. ആ അതാണ്. അപ്പൊ നമുക്ക് ഒരു കട്ടൻ ചായ വേണോ?
ഏട്ടൻ ഞാൻ പണി നടക്കോ?
കട്ടൻ ചായ വേണോ?
പണി നടക്കോ?
ഒരു കട്ടൻ ചായ നമുക്ക് പോലീസുകാരെ വാങ്ങിക്കാം. കട്ടൻ ചായ തീർന്നു.
ആ പോവാം.
അപ്പൊ നമുക്ക് നേരെ പോവാം. അങ്ങനെ തീർന്നിട്ടില്ല, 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 അങ്ങനെ തീരില്ല. പോലീസുകാരൻ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോവാ അല്ലേ? നമ്മുടെ ഓ
സുജയ, നമുക്കേ ഒരു പഴം തിന്നാ, ഒരു കഷ്ണം.
അപ്പോ പൊലീസിന്റെ വക പോലീസിന്റെ വക പഴം പുഴുങ്ങിയത് കൊണ്ട് റിനു ഈ പഴം ഒന്ന് പൊളിച്ചേ. ആ റിനു പഴം തിന്നോണ്ടിരിക്കുകയാണ്.
നിന്നാ
ഓ പൊലീസിന്റെ വക കട്ടൻ ചായ പഴം പുഴുങ്ങിയത്. ഓ
വന്നാ ആ
കൂടെ പഠിച്ച രാധിക ഓർമ്മയുണ്ടോ? എൽ എൽ ബിക്ക് പഠിച്ച, അല്ല സോറി, ജേർണലിസത്തിന് എന്റെ അനിയത്തിയാ.
ആ ആ എന്റെ ക്ലാസ്മേറ്റിന്റെ ചേട്ടൻ കൂടിയാണ് ഈ പോലീസുകാരൻ. അപ്പൊ ആ ഈ തന്നതിന് കുറച്ചും കൂടെ മധുരം കൂടിയിട്ടുണ്ട്. ദാ പഴം പഴം പിടിച്ചു.
നമ്മുടെ ആ
അപ്പൊ അതേ കട്ടൻ ചായ കിട്ടി. കട്ടൻ ചായക്കൊപ്പം ദാ വാർത്തകളും വരുന്നുണ്ട്. വാർത്തകളിലേക്ക് നമുക്കൊന്ന് പോകണം. എന്താണ് ആ വാർത്തയെന്നൊന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ഇവിടെ തിരക്ക് കൂടി കൂടി വരികയാണ്. നമ്മൾ ആ തിരക്കിനിടയിൽ ഒരു ശല്യമാവുന്നില്ല. നമുക്ക് ആ വാർത്തകളിലേക്ക് കൂടി പോകണം.
അതിനിടക്ക് പവലിയൻ ഉദ്ഘാടനം.
മംഗലംകളി മംഗലംകളി നടക്കുന്ന വേദിയിലേക്ക് നമുക്കൊന്ന് പോകാം. മംഗലംകളി നടക്കുന്ന വേദിയിൽ അരുൺ സോളമൻ ഉണ്ട്. നിശാഗന്ധിയിലെ കബനിയിലാണ്.